ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ മാസ്ട്രോ വണ്ടി, പഴയ മോഡൽ മാസ്ട്രോ ആണ്. ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. സർവീസിൻ്റെ ഭാഗമായിട്ട് ബാക്ക് ബ്രേക്ക് ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. കമ്പനി ലൈനറാണ് കിടക്കുന്നത്. നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനും ഉണ്ട്. ലൈനർ നമുക്ക് ഇത് തന്നെ യൂസ് ചെയ്താൽ മതി. ബ്രേക്കിൻ്റെ ക്യാമൊക്കെ ചെറിയ ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അതൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് കയറ്റാം. പിന്നെ അതേപോലെ തന്നെ ബാക്ക് ടയറിൻ്റെ കണ്ടീഷനൊക്കെ, ടയർ അത്യാവശ്യം ഉപയോഗിക്കാനുള്ള ടയറുണ്ട്, കുഴപ്പമൊന്നുമില്ല. നല്ല നല്ല ടയറാണ്. ക്ലച്ച് മറ്റേ ബ്രേക്കിൻ്റെ ഔട്ടർ യൂണിറ്റ് ആയാലും ഡ്രം ആയാലും വേറെ പറയത്തക്ക വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. തേയ്മാനം കാര്യങ്ങളൊക്കെ നോർമലാണ്. പിന്നെ നമുക്ക് അതിൻ്റെ എയർ ഫിൽറ്ററിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽറ്റർ അഴിച്ച് നമ്മൾ നോക്കുമ്പോൾ എയർ ഫിൽറ്റർ അത്യാവശ്യം അഴുക്കായിട്ടുണ്ട്. തന്നെയല്ല ഇത് കമ്പനി ഫിൽറ്ററൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ഫിൽറ്ററൊക്കെ കിടക്കണത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ബ്ലോക്കും വന്നിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അത് പൊടി കയറി ബ്ലോക്ക് ആയേക്കണാണ്. നല്ല രീതിയിൽ പൊടി കയറിയിട്ട് ബ്ലോക്ക് ആയിട്ടുണ്ട്. അപ്പോൾ മാറ്റേണ്ട ഒരു പീരീഡ് ആയിട്ടുണ്ട് ശരിക്കും. പിന്നെ അതേപോലെ തന്നെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിക്കുന്നുണ്ട്. സി വി ടി ക്ലച്ചാണ്. അത് നമ്മൾ മാനുവലായിട്ട് അഴിച്ച് ഗ്രീസ് ചെയ്യേണ്ട ഭാഗമാണ്. കാരണം ഈ ഭാഗത്ത് നമുക്ക് അതിൻ്റെ ഓയിലോ കാര്യങ്ങളൊന്നുമില്ല. മാനുവലായിട്ട് തന്നെ നമ്മൾ അഴിച്ച് ഓരോ പാർട്ടും ചെക്ക് ചെയ്ത് തേയ്മാനമുള്ളത് മാറ്റി പിടിപ്പിക്കുകയും അതേപോലെ തന്നെ ഗ്രീസിങ് ആവശ്യമുള്ളത് ഗ്രീസ് ചെയ്യണം. അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ അഴിച്ചതാണ്. നമുക്കതിൻ്റെ variator body, boss drive, roller അതടങ്ങുന്ന യൂണിറ്റാണ്. അതൊക്കെ നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനങ്ങളുള്ളൂ. ക്ലച്ച് ഔട്ടർ ആയാലും നമ്മൾ പേപ്പർ പിടിച്ചൊന്ന് ക്ലീൻ ചെയ്തിടാം. ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് നമ്മൾ ഗ്രീസ് ചെയ്യാനൊക്കെ അഴിച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ ക്ലച്ച് ഷൂ ആയാലും അത്യാവശ്യം നല്ല ഉപയോഗിക്കാനൊക്കെ ഉണ്ട്. ലൈനറൊക്കെ ഉണ്ട്, അത്യാവശ്യം ഉണ്ട് ഉപയോഗിക്കാനായിട്ട്. ബെൽറ്റിൻ്റെ കണ്ടീഷൻ ഈ പറഞ്ഞ രീതി കൂടെ നോക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരല്പം പൊട്ടലൊക്കെ ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ശരിക്കും ഇത് ഹൺഡ്രഡ് സി സി നൂറ് സി സിയുടെ ആണ് നമുക്ക് കിടക്കുന്നത്. K P L part number വന്നതാണ്. കുഴപ്പമില്ല, മാക്സിമം ഉപയോഗിക്കുക. അതിന് ശേഷം നമുക്കത് കുറേ കൂടി ഓടിയിട്ട് മാറ്റി കളയേണ്ടി വരും കേട്ടോ. ചെറിയൊരു പൊട്ടൽ തുടങ്ങിയിട്ടുണ്ട്, ഇപ്പം അതിന് വേണ്ടി മാറ്റണമെന്നില്ല. പിന്നെ അതേപോലെ ക്ലച്ച് കവറിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം ആ ബെൽറ്റ് വർക്ക് ചെയ്തിട്ടും ക്ലച്ച് ഷോക്ക് വർക്ക് ചെയ്തിട്ട് പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഒന്ന് ബ്രഷ് ചെയ്ത് ക്ലീൻ ചെയ്തിട്ട് എയർ അടിച്ച് ക്ലീൻ ആക്കി ഇടാം. അതേപോലെ തന്നെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബെൻഡെക്സിൻ്റെ ആയാലും വർക്കിംഗ് ഒക്കെ നോക്കുമ്പോൾ നോർമൽ സാധാരണ രീതിയിലുള്ളതാണ്. കംപ്ലൈൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഒന്ന് ലൂബ്രിക്കേഷൻ ചെയ്ത് കയറ്റിയിടാം. പിന്നെ അതേപോലെ തന്നെ പിന്നെ വേറൊരു കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് ഇവിടെ ഗ്യാസ്കറ്റ് ലീക്കായിട്ട് ഓയിൽ ഫുള്ള് ലീക്ക് കാണിക്കുന്നുണ്ട്. അത് നമുക്ക് ആ കവർ കവർ അഴിച്ചിട്ട് ആ കവറിൻ്റെ രണ്ട് ഗ്യാസ്കറ്റും കവറിൻ്റെ ആ ഗ്യാസ്കറ്റും ഈ രണ്ട് ബോൾട്ടിൻ്റെ ഉള്ളിലൊരു മൗണ്ട് റബ്ബർ എന്ന് പറഞ്ഞിട്ട് റബ്ബർ വന്നിട്ടുണ്ട്, റബ്ബർ സീൽ പോലത്തെ. അപ്പോൾ അതും കൂടി ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് ആ ലീക്കിൻ്റെ കേസ് അതുമ്പോൾ നമുക്ക് ക്ലോസ് ചെയ്യാനായിട്ട് പറ്റും. പിന്നുള്ളത് ആക്സിലേറ്റർ കേബിളാണ്. ആക്സിലേറ്റർ കേബിൾ നമ്മൾ നോക്കുമ്പോൾ നല്ല ടൈറ്റ് കാണിക്കുന്നുണ്ട്. ഒരുപാട് ബലം പിടിച്ച് തിരിച്ചാലാണ് വണ്ടി കിട്ടുക. ആ രീതിയിലാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ആക്സിലേറ്റർ കേബിൾ മാറ്റിയിട്ടാൽ നല്ലതാണ്, വണ്ടി ഓടിക്കാനായിട്ട് സ്മൂത്ത് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് ഓൾറെഡി ടൈറ്റാണ് കാണിച്ചു തുടങ്ങിയേക്കണത്. പിന്നെ ഉള്ളത് നമുക്ക് അതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ഗട്ടറിലൊക്കെ ചാടുമ്പോൾ നമുക്കൊരു ഷെയ്ക്ക് അടി കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അത് നമ്മൾ നോക്കുമ്പോൾ ഇവിടുത്തെ അതിൻ്റെ ഈ ലിങ്കിൻ്റെ ബുഷുകളാണ് കംപ്ലൈൻറ്റ് കാണിച്ചത് കേട്ടോ. അത്രയും പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഈ സൈഡ് നല്ല രീതിയിൽ പോയിട്ടുണ്ട്.
ആ സൗണ്ട് അടക്കം നമുക്ക് കേൾക്കാം. അത് ഓടുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് നമുക്ക് വണ്ടിമേ അറിയാനായിട്ട് പറ്റും. ഹാൻഡിൽമേ കിട്ടുന്നുണ്ട് നമുക്ക്. ഫ്രണ്ട് ബ്രേക്ക് ലൈനറൊക്കെ അത്യാവശ്യം ഉണ്ട്, ക്ലീൻ ചെയ്തിടാം. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുക, റീസെറ്റ് ചെയ്യുക. പിന്നെ ഉള്ളത് ഫ്രണ്ട് ബ്രേക്കിലേക്ക് വന്ന രണ്ട് കേബിളുകൾ. ഈ രണ്ട് കേബിളും ഔട്ടർ വലിഞ്ഞ അവസ്ഥയിലാണ് നിൽക്കുക. കാരണം ബ്രേക്ക് പിടിച്ച് അങ്ങോട്ടേക്ക് മൂവ് ചെയ്യാനുള്ള ഗ്യാപ്പ് പോലും ഇല്ല, ഔട്ടർ വലിഞ്ഞങ്ങോട്ട് വന്നേക്കാണ്. അത് പഴക്കം കൊണ്ട് വന്നതാണ്. അപ്പോൾ അത് രണ്ടെണ്ണം മാറ്റിയിടാം. അത് ബാക്ക് ബ്രേക്ക് പിടിക്കുമ്പോൾ ഒരു കേബിൾ ഫ്രണ്ടിലേക്ക് വരുന്നുണ്ട്, ഫ്രണ്ട് ബ്രേക്ക് പിടിക്കുമ്പോൾ യൂസ് ചെയ്യുന്ന ഒരു കേബിൾ. അങ്ങനെ രണ്ട് കേബിളുകളാണ് വരാം. ആ രണ്ട് കേബിളും തന്നെ മാറ്റിയിട്ടാലാണ് അത് ക്ലിയർ ആവുള്ളൂ കേട്ടോ. പിന്നെ ബാറ്ററി നമുക്കിത് ഇരിക്കണ പുതിയ ബാറ്ററിയാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബാറ്ററിയാണ്. ആമറോണിൻ്റെ ആമറോണാണ്, ഫോർ ആംബിയറിൻ്റെ നാല് പന്ത്രണ്ട് വോൾട്ടിൻ്റെ ബാറ്ററിയാണ്. വോൾട്ടൊക്കെ നമുക്ക് കറക്റ്റ് കിട്ടുന്നുണ്ട്. ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്, സർവീസിൻ്റെ ഭാഗമായിട്ട് ചെയ്യണമെന്നുള്ളൂ. പുതിയ ബാറ്ററിയാണ്, കംപ്ലൈൻ്റ് ഒന്നും ഉണ്ടാവില്ല. നിലവിൽ ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് സെക്കൻഡറി ഫിൽറ്റർ ചേഞ്ച് ചെയ്തിടാം. എയർ ഫിൽറ്റർ മാറ്റുമ്പോൾ ആ കൂട്ടത്തിൽ മാറ്റേണ്ട ഒരു പാർട്ടാണ് സ്പാർക്ക് പ്ലഗ്. അപ്പോൾ ഇതും കൂടി ചേഞ്ച് ചെയ്തിട്ടാൽ ആ ഭാഗം ക്ലിയറായിട്ട് പൊക്കോളും. പിന്നെ ഉള്ളത് എൻജിൻ ഓയിൽ മാറ്റാന്നുള്ളതാണ്. അപ്പോൾ എൻജിൻ ഓയിലും കൂടി കൂട്ടത്തിൽ കൂടെ മാറ്റി പോകുന്നുണ്ട്. ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് ചെയ്യേണ്ടി വരുന്ന വർക്ക്. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്ക് വണ്ടി ഓടിച്ചൊക്കെ വേറെ മിസ്സിങ്ങോ വേറെ പ്രോബ്ലംസോ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കാർബറേറ്ററിൻ്റെ ഭാഗം നമ്മളൊന്നും ചെയ്യുന്നില്ല. കാരണം കാർബറേറ്റർ ക്ലീനിങ്ങിൻ്റെ ഒന്നും ആവശ്യം ഓടിച്ച് നോക്കുമ്പോൾ പ്രത്യക്ഷത്തിൽ കാണുന്നൊന്നുമില്ല. ജനറൽ സർവീസിൽ കാർബറേറ്റർ ക്ലീനിങ് ഇല്ല. കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് അങ്ങനെ വേറെ പ്രത്യേകിച്ച് കംപ്ലൈൻ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് കാർബറേറ്റർ ക്ലീൻ ചെയ്യാത്തത്. കാരണം എന്ന് വെച്ചാൽ പ്രത്യക്ഷത്തിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഈ എയർ ഫിൽറ്ററും പ്ലഗുമാണ് അതിൻ്റെ ഒരു ഇതായിട്ട് കാണുന്നത്. അവരുടെ മാറ്റിയിടുന്നത് നല്ലതാണ്. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഇപ്പോൾ ഇത്രയും പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങൾ ഉൾപ്പെടുത്തി ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആകാം. അതിൻ്റെ എത്ര ചിലവ് വരുമെന്ന് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇടാം. അപ്പോൾ വീഡിയോ ഒന്ന് കാണാം, കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം. ഓക്കെ.